അബുദാബി KMCC Marakkara panchayat committee medical camp സംഘടിപ്പിച്ചു. നൂറുകണക്കിന് പേരാണ് ക്യാമ്പിൽ ഭാഗമായത്.
മാറാക്കര പഞ്ചായത്ത് കെഎംസിസിയും ബുർജിൽ ഹോൾഡിംഗ് എൽഎൽഎച്ച് ഹോസ്പിറ്റലും സംയുക്തമായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. അബുദാബിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിസയിലും വിസിറ്റിംഗ് വിസയിലും ഇൻഷുറൻസ് കവറേജ് ഇല്ലാത്ത തൊഴിലാളികളടക്കം നൂറുകണക്കിന് ആളുകൾ ക്യാമ്പിൽ പങ്കെടുത്തു. രാവിലെ 10 മണിക്ക് ആരംഭിച്ച ക്യാമ്പ് വൈകുന്നേരം 5 മണിവരെ നീണ്ടുനിന്നു. അബുദാബി KMCC മലപ്പുറം ജില്ലാ പ്രസിഡന്റ് അസീസ് കാളിയാടൻ മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം നിർവഹിച്ചു. എൽഎൽഎച്ച് പ്രിവിലേജ് കാർഡ് വിതരണം മലപ്പുറം ജില്ലാ ട്രഷറർ അഷറഫ് അലി പുതുക്കുടി, ജില്ലാ ഭാരവാഹികളായ മുനീർ മാമ്പറ്റ, സിറാജ് ആദവനാട്, ഹസൻ അരീക്കൻ, കോട്ടക്കൽ മണ്ഡലം president Rashid T, Latheef AP, general secretary Ibrahim Kutty, treasurer Salam master, പ്രശസ്ത കാർഡിയോളജിസ്റ്റ് തലവൻ doctor Fasal, hospital public relation officer Saleem Nattika എന്നിവർക്ക് നൽകി വിതരണോദ്ഘാടനം നിർവഹിച്ചു. മാറാക്കര പഞ്ചായത്ത് ഭാരവാഹികളായ ഷരീഫ് ഫൈസി, മജീദ് ഹുദവി, ഷാജിമോൻ കെ പി, മൊയ്തീൻകുട്ടി പി, മൊയ്തീൻകുട്ടി പള്ളിമാലിൽ, അബു ഉള്ളാട്ടിൽ, അഷറഫ് പട്ടാക്കൽ, ഫിറോസ് പാട്ടത്തൊടി, സുബൈർ കെ പി തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News desk, media vision.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.